Shamsudheen നെല്ലറയുടെ കൂടെ സാറിനെ ഞാൻ കുറേ വീഡിയോയിൽ കാണാറുണ്ട്. അപ്പോൾ അവരുടെ ഈ ബിസിനസ് ലൈഫിനിടയിൽ വളരെ തിരക്ക് ഏറിയ ടൈമായിരിക്കുമല്ലോ, അതിനിടയിൽ ഈ കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എങ്ങനെയായിരിക്കും അവർ ഇത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവുക ഞാൻ ആലോചിക്കാറുണ്ട്.
നിങ്ങളീ ചോദിച്ച ചോദ്യം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം ഇപ്രാവശ്യം പുള്ളിയുടെ വീട്ടിൽ CH Tanur എന്ന് പറഞ്ഞ ഒരു സൂഫി ഖവാലി കലാകാരന്റെ പരിപാടിക്ക് അദ്ദേഹം പേഴ്സണലി വിളിച്ചു. എന്നെ മാത്രമല്ല, അവിടെ വന്ന എല്ലാവരും പുള്ളി പേഴ്സണലായിട്ടാണ് വിളിച്ചതെന്നുള്ളതാണ്. അതിനും സമയം വേണമല്ലോ. അതിൽ പുള്ളിയുടെ ആ എനർജിയും എല്ലാ ആളുകളെയും വിളിച്ച് അവരൊക്കെ ഇൻവൈറ്റ് ചെയ്ത് അവരെ കൊണ്ടെല്ലാം ആസ്വദിപ്പിച്ച്, ഞാൻ മനസ്സിലാക്കുന്ന ചില ആളുകളൊക്കെ പുള്ളി വിളിച്ചുകൊണ്ട് വന്നതാണ്, ആസ്വാദനം അത്ര ഇല്ലാത്ത ആളുകളും അതിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർക്കെല്ലാം ഭക്ഷണം വിളമ്പി സന്തോഷത്തോടു കൂടി. ഇതിലൊക്കെ പുറമെ പുള്ളിക്കാരൻ മോർണിംഗ് ഫ്ലൈറ്റും ഉണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, കാരണം ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത്, സ്കൂളിലൊക്കെ പഠിക്കണ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചില സമ്മാനങ്ങളൊക്കെ സെക്കൻഡും തേർഡൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ മാക്സിമം മൂന്നാളൊക്കെ മത്സരിക്കാറുള്ളൂ. പക്ഷേ ആ ഇഷ്ടം നമ്മളെ ഉള്ളിലുണ്ടെങ്കിലും പഠനം, അതിനുശേഷം ജോലി, ജോലി കഴിഞ്ഞിട്ട് ബിസിനസ്, നമുക്കത് ഇങ്ങനെയുള്ള ഒരു പരിപാടിയെക്കുറിച്ചൊന്ന് മൂളാൻ പോലും ചില സമയങ്ങളിൽ സമയം കിട്ടാറില്ല. അങ്ങനെയുള്ള സമയത്ത് പുള്ളി പാട്ട് പഠിക്കുന്നു, പാടുന്നു. നമ്മൾ സമയവും പാഷനും ഉണ്ടെങ്കിൽ എന്തിനും ഇവിടെ സാധ്യതകളുണ്ട്. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നടക്കുന്നുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ്. അതുകൊണ്ടാണ് പുള്ളി ഇത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു ഇൻസ്പയറിങ് പേഴ്സൺ ആവണത്. അല്ലെ? എന്താ മുബീന്റെ ഒരു ഒപ്പീനിയൻ?
ആളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സ്ട്രീമിലുള്ള ഒരുപാട് സെലിബ്രിറ്റികളായിട്ട് ആൾ നല്ല ബന്ധമുണ്ട്. പക്ഷേ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള എല്ലാ മേഖലകളിലുള്ള കലാകാരന്മാരെ ആൾ ഇൻവൈറ്റ് ചെയ്യുകയും
ഈവൻ താഴെക്കടയിലെ ആളുകൾക്കും.
അതെ, ആൾ അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ പരിഗണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ ആ എനർജിയും ചുറുചുറുക്കൊക്കെ ഇനിയും കൂടുതൽ നിലനിർത്തി കൊടുക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
പ്രാർത്ഥിക്കാം.